സാമ്പത്തിക കാര്യ നിരീക്ഷകൻ പദ്മജൻ തടത്തിൽ കാളിയമ്പത്ത് GST പരിഷ്കരണങ്ങളെ വിശകലനം ചെയ്യുന്നു.
ഇതിനുവേണ്ടി എടുക്കുന്ന ഘടനാപരമായ പരിഷ്കാരങ്ങൾ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും is of doing business മെച്ചപ്പെടുത്താൻ പറ്റുന്ന രീതിയിലും ഉൽപാദനക്ഷമത കൂട്ടാൻ പറ്റുന്ന രീതിയിലുമുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള നടപടികളുടെ ആദ്യപടിയെന്ന രീതിയിൽ ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന GST കൗൺസിലിൻ്റെ 56ാമത് യോഗം എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. GST നിരക്കുകൾ വ്യാപകമായി കുറയ്ക്കാനും മുഖ്യ സ്ലാബുകളുടെ എണ്ണം രണ്ടായിട്ട് കുറയ്ക്കാനുമാണ് ഇന്നലെ ചേർന്നിട്ടുള്ള സമിതി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് പൊതുവെ സാധനങ്ങളുടെ വില കുറയാനും ചോദനം വർദ്ധിക്കാനും ജനങ്ങളുടെ ഡിസ്പോസിബിൾ ഇൻകത്തിൽ വർധനയുണ്ടാക്കാനും ഉൽപാദനക്ഷമതയും മത്സരക്ഷമതയും വർദ്ധിപ്പിക്കാനും ഭാരതത്തെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നടപടികൾ.